ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Sharees vlog. നമ്മളൊക്കെ വീട്ടുമുറ്റത്ത് സിമ്പിളായിട്ട് നമുക്കൊരുക്കാൻ പറ്റിയൊരു ഗ്രാസാണ് കേട്ടോ ഈ pearl grass. ഇത് ഏതൊരാൾക്കും എളുപ്പം നട്ടുപിടിപ്പിക്കാൻ കഴിയും കേട്ടോ. ഇതിന് സൺലൈറ്റിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഏത് തണലത്തും ഇതുണ്ടായിക്കോളും. ഇതിന് മൈൻ്റനൻസ് വളരെ കുറവാണ് കേട്ടോ. മറ്റുള്ള ഗ്രാസ് മാതിരി ചിതൽ വരികയോ ചിതൽ ശല്യമോ പിന്നെ ഉണങ്ങിപ്പോവുകയോ അങ്ങനത്തെ ഒരു കുഴപ്പവും ഇതിനില്ല കേട്ടോ. ഇത് നേരെ ഏത് സാധാരണക്കാർക്കും ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിവുണ്ടെങ്കിൽ അവിടെ നമ്മളിത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അത് തിക്കായിട്ട് വളർന്നോളും. ഇത് ഞാൻ കുറച്ച് എൻ്റെ മോളെ എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, ഇനി കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് ഞാൻ അവിടെയും ഇവിടെയായിട്ട് കുറച്ചിങ്ങനെ വെച്ച് പിടിപ്പിച്ചതാണ്. അത് ഇതേമാതിരി ഭയങ്കര തിക്കായിട്ട് വന്നു. ഒരു ഒന്ന് ഒന്നര മാസം ആയപ്പോഴത്തേന് ഇങ്ങനെ ആയി. ഇതിപ്പോൾ പിടിപ്പിച്ചിട്ട് കുറച്ചായിട്ടോ. ഇതിപ്പോൾ വെട്ടി കൊടുക്കാനായിക്കണ്. കളകളുണ്ടാവും, കളകളൊക്കെ നമ്മൾ പറിച്ച് ഒഴിവാക്കണം. ഇന്നത്തെ പണി ഇതിത്തെ കളകളൊക്കെ പറിച്ചതൊന്ന് വെട്ടി റെഡിയാക്കുകയാണ് കേട്ടോ. വെട്ടി വൃത്തിയാക്കുകയാണ്. ഒരു മാസത്തിലൊരിക്കലൊക്കെ നമ്മളിത് ശ്രദ്ധിച്ചാൽ ഇത് കളകളൊക്കെ കുറഞ്ഞ് പിന്നെ വെട്ടിയൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് നിൽക്കും കേട്ടോ. ഇതൊക്കെ വെട്ടി റെഡിയാക്കിയാൽ മതി. ഗാർഡനിലൊരു പുൽത്തകിടി വേണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ, പിന്നെ നോക്കാനൊന്നും നേരമില്ലാത്തോല് ഇത് ഈ ഒരു pearl grass വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ ഓൽക്കൊക്കെ നല്ലത്. മറ്റേതാവും നമ്മൾ അതിന് ചെതൽ വരുമ്പോഴും മരുന്നടിച്ച് കൊടുക്കാനും പിന്നെ ഒക്കെ നിൽക്കണ്ടേ. ഇത് അതൊന്നും വേണ്ടല്ലോ. ഇത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മളെ മുറ്റത്ത് നല്ലൊരു പച്ചപ്പ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ഈ കളകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പറിക്കാത്തത് കൊണ്ടാണ് എൻ്റെതൊക്കെ ഇങ്ങനെ കുറച്ച് കൂടുതലുണ്ടായത്. അതൊക്കെ പറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ കളകൾ കുറഞ്ഞോളൂ കേട്ടോ, വേറെ പുല്ലുകൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിന് പ്രത്യേകിച്ച് വളത്തിനൊന്നും ആവശ്യമില്ല കേട്ടോ. സത്യം പറയാതെ ഞാനിത് വെച്ചപ്പോൾ ഇതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ആ മണ്ണിലവിടെ വെച്ച് കൊടുത്തു എന്നല്ലാണ്ട്. പിന്നെ ഇത് നല്ല തിക്കായിട്ട് വന്നു. മറ്റുള്ളതിനാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെട്ടി കഴിയുമ്പോൾ ഒക്കെ വളം ഇട്ട് കൊടുക്കണ്ടേ, അതേമാതിരി ഒന്നും ഞാൻ ഇതിന് ഇട്ട് കൊടുക്കലില്ല. എന്നാലും ഇത് ഭയങ്കര തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെട്ടി കൊടുക്കാനായിക്കണ് ഇപ്പോൾ, അത്ര ഉണ്ടായിക്കണ്. ആദ്യം ഞാൻ ഈ ഭാഗത്തൊക്കെ മെക്സിക്കൻ ഗ്രാസ് ആയിരുന്നു കേട്ടോ പിടിപ്പിച്ചത്. പക്ഷെ അത് കാ പിന്നെ തണലൊക്കെ വന്നതോട് കൂടിയിട്ട് അതൊക്കെ പോയി, അവിടെ ഒന്നും ഉണ്ടാവൂല. അപ്പം ഞാൻ ഇവിടെ അതൊക്കെ പറിച്ച് ഒഴിവാക്കി, വൃത്തിയില്ലാതെ ഉണ്ടാവണില്ല, അങ്ങനെ ആയിട്ട് പറിച്ച് ഒഴിവാക്കിയതാണ്. പിന്നെയാണ് ഞാൻ ഈ ഒരു ഗ്രാസ് വെച്ച് കൊടുത്തത്.
അഞ്ചാറ് മാസമായിട്ട് കേട്ടോ ഞാനിത് പിടിപ്പിച്ചിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു വളമൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ഇതിങ്ങനെ ഫില്ലായിക്കണു. നമ്മളറിയും കൂടി ഇല്ല, അത്ര എളുപ്പം ഇത് ഫില്ലാവും. ഈ pearl grass വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു അന്നത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളറിയാതെ തന്നെ ഇത് വളർന്നോളും, പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ. നമുക്ക് പച്ചപ്പ് കാണും ചെയ്യാം, എന്നാൽ വല്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ഒരു പുൽത്തകിടി ആവും ചെയ്തോളും. ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ എളുപ്പം സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്രാസാണ് ഇട്ടത്. മെയിൻ്റനൻസ് കുറവാണല്ലോ ഇതിന്, അതുകൊണ്ട് ആർക്കും ഇത് വേഗം വെച്ച് പിടിപ്പിക്കാം. ഇത്രയും സ്ഥലം വെച്ച് പിടിപ്പിക്കാൻ ആകെ ഒരു ഷീറ്റൊക്കെ മതി കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാവും ഒരു ഷീറ്റിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ചെറിയ ചെറിയതാക്കിയിട്ട് നമുക്കിത് ഓരോന്ന് വെച്ച് കൊടുത്താൽ മതി. കുറച്ച് വിട്ട് വെച്ചാലും എളുപ്പത് പിടിച്ചോളും. അപ്പോൾ പിന്നെ അടുത്തടുത്ത് വെക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല, വേഗം വേഗം റെഡി ആയിക്കോളും. ഞാനിത് വെച്ച് പിടിപ്പിച്ചിട്ട് ഇതുവരെ ഇതിൽ നിന്ന് കളകൾ പറിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ ഇത്ര തോനെ കളകളുള്ളത്. അപ്പം എന്നാലും ഇത് ഇത്ര കുറച്ചല്ലേ ഉള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഉള്ളത് നോക്കുമ്പം കുറച്ച് കളകളേ ഉള്ളൂ. ഒരു മാസത്തിലൊക്കെ ഇത് മെയിൻറ്റെയിൻ ചെയ്താൽ ഇത് സുഖമാണ് കേട്ടോ, എളുപ്പം റെഡിയാവും. ഈ ഗ്രാസ് കാണുമ്പം പറമ്പിലൊക്കെ ഉള്ള ഗ്രാസിൻ്റെ ഗ്രാസാണെന്ന് കരുതട്ടോ നമ്മൾ. പക്ഷെ ആ ഗ്രാസ് അല്ലത്, അതിൻ്റെ മിനിയേച്ചറാണിത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കുന്നു അവിടെ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ പോരേന്നൊക്കെ. പിന്നെയാണ് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതല്ലത് എന്നുള്ളത്.
പറമ്പിലൊക്കെ ഉള്ളത് ഇങ്ങനെ ഉയർന്നു പോണൊരു മോഡലാണല്ലോ, ഇതതിന് മിനിയേച്ചറാണ്. അപ്പോൾ ഇതങ്ങനെ മേലോട്ട് ഇങ്ങനെ പൊന്തി വരൂല, അങ്ങനെ പടർന്നു പോവുക എന്നല്ലാണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇത്രയും ഇതിന് ഞാൻ പറിച്ചൊഴിവാക്കിയതാണ്. ഇനി കുറച്ചും കൂടിയൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് ചെറുതാക്കാനൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഇത് വെട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ വ്യൂ ആണ് ഇട്ടത്. നല്ല ഭംഗിയില്ലേ കാണാൻ? തിണ്ടൊക്കെ ഒന്നോട്ട് പെയിൻ്റ് അടിച്ചാൽ നല്ല വൃത്തിയാവും. ഉഷാറായില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കി നോക്കോണ്ടി, നമുക്കെപ്പോഴും പച്ചപ്പ് കാണാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യോണ്ടി. Thanks for watching.